ഇന്ന് മാന്ത വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാന്തളാണ്. അപ്പം നമ്മളിവിടെ മാന്തൾ എന്ന് പറയും, പിന്നെ നങ്ക് എന്ന് പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതിന് പടമാന്താന്ന് കേട്ടോ പറയുക. പിന്നെ ചെറിയ മാന്തളിന് സാധാ മാന്തളെന്ന്, ഇത് വലുതാവുമ്പോൾ പടമാന്താന്ന് പറയും കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. മാന്തൾ വെച്ചിട്ട് ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ പിന്നെ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ കട്ടാക്കിയിട്ടാണ് എടുക്കുന്നത്, മൂന്ന് പീസാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത് ഓരോന്നും. പിന്നെ ചെറിയ മാന്തളം കൊണ്ടൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് വലുതൊക്കെ ഞാനിപ്പോൾ മൂന്ന് പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ചെറുത് രണ്ട് പീസാക്കിയിട്ട് കേട്ടോ.
ഇതിലേക്ക് നമുക്ക് വേണ്ടത് തക്കാളി വേണം, അതുപോലെ തന്നെ ചോന്നുള്ളി വേണം, അതുപോലെ തന്നെ പച്ചമുളക് കേട്ടോ. എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് എടുക്കുക. പിന്നെ വെളുത്തുള്ളി എടുക്കണം കേട്ടോ. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി വേണം കേട്ടോ നമുക്കിലേക്ക്. ഇനി ഇതാ നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് നമ്മളെടുത്തത്. അതൊന്ന് ചൂടായി നല്ലോണം വന്നോട്ടെ. അപ്പോൾ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം.
രണ്ട് ടീസ്പൂൺ അളവിലാണ് ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തത്. അതൊന്ന് മൂത്ത് വരണേ.
ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എന്താ ചോന്നുള്ളി ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് ചോന്നുള്ളി ചെറുങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ. ചുവന്നുള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. കൂടെ തന്നെ ഉലുവയും നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞതില്ലേ ഇതേപോലെ കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതിക്കാന്ന് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തക്കാളി നല്ലോണം വെന്തുടയണം.
അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിനു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം ഞാൻ എടുത്തതെന്ന്. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ ഒരു നേരം കൊണ്ട് തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് എന്താ പുളി ചേർത്ത് കൊടുക്കുക. ഒരു ഇത്തിരി പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. മാന്തളായത് കാരണം പുളി അധികം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം, നമ്മളിതിൽ തക്കാളി കൂടുതൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ പുളി കുറച്ച് മതിയാവും കേട്ടോ. നേരത്തെ എടുത്ത് വെച്ച ആ ഒരു എന്താ പൊടികളെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വെന്തൊന്ന് ഉടഞ്ഞ് വന്നോട്ടെ. എന്നിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളം വേണമെന്നില്ല കേട്ടോ, നമ്മളിതിലേക്ക് പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഈ ഒരു തക്കാളി ഒന്ന് ഉടച്ച് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് എന്താ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കുറേ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, മീനൊന്ന് മുങ്ങി നിൽക്കാനുള്ള പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് അവിടുന്ന് തിളച്ച് വന്നോട്ടെ. ആ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ ഒരു അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അരമുറിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തതാണ്. അപ്പം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, കുറച്ച് മാത്രം മതിയാവും കേട്ടോ, ഒരു ഓരോ നുള്ള്. പിന്നെ ഇതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുങ്ങി നിൽക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ആ ഒരു നേരം കൊണ്ട് നമുക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ആ ഒരു മാന്തൾ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെയാണ് കട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും എടുക്കുന്നില്ല, പകുതി ഞാൻ എന്താ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്, പകുതി ഞാൻ കറിയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മസാല കൂട്ട് ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടായിരുന്നു കേട്ടോ തേങ്ങ അരയ്ക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ. അപ്പോൾ ഇതാ തിളച്ചതിന് ശേഷം നമുക്ക് നമ്മളെ മീനില്ലേ, കട്ട് ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുക്കുക. കുറേ വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ, അരച്ച തേങ്ങയില്ലേ, ഇതാ കണ്ടില്ലേ, നേരത്തെ നമ്മൾ നല്ലോണം ഇതേപോലെ പേസ്റ്റ് പോലെ അരച്ച് വെച്ച തേങ്ങ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മളെ മാന്തൾ ഇവിടെ നല്ലോണം തിളച്ചിട്ട് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാകുന്ന സമയത്ത് നമുക്ക് എന്താ തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ, ശ്രദ്ധിച്ചിട്ട് ഇളക്കണോ, അല്ലെങ്കിൽ കലങ്ങിപ്പോകും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
അരപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് കട്ടിക്കാന്നുള്ളത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഈ ഒരു ജാറ് കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ ജാറും കൂടി കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. തേങ്ങ അരച്ച മാന്തൾ കറിയാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെറുമാതിരി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇതിനിപ്പോൾ തിളച്ച് വന്നോട്ടെ. നല്ലോണം കുറേ നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
കണ്ടില്ലേ, കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ആയതിനു ശേഷം ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
അപ്പോൾ ഇതാ നമ്മളെ കറി അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറേ നേരം ഇങ്ങനെ തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മളെ കറി പിരിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി കറിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇതിപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ചെറുങ്ങനെ ഒന്ന് തിളച്ച് തിള വന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇതേപോലത്തെ അടിപൊളി റെസിപ്പിക്കായിട്ട് നമ്മളെ shebees kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയും കാണാം. അസ്സലാമു അലൈക്കും.